സുവിശേഷത്തിന്റെ കഥ ഇതാണ്. ദൈവമെന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടിരുന്ന ഒരു ജനതയുടെ അടുത്തേക്ക് ദൈവം തന്റെ ഏകജാതനെ അയച്ചിട്ട് പറഞ്ഞു, പറ അവരോട്, ചെന്ന് പറ, ഞാൻ ഭയപ്പെടുത്തുന്ന ഒരാളല്ല. പറഞ്ഞാൽ ആർക്കെങ്കിലും ബോധ്യം വരുമോ? പറഞ്ഞിട്ടാർക്കെങ്കിലും മനസ്സിലായോ? പേടിക്കേണ്ട ഒരാളല്ല ദൈവം, ശിക്ഷിക്കാൻ കാത്തിരിക്കുന്ന ഒരാളല്ല ദൈവം. അപ്പൊ ദൈവം എന്ത് ചെയ്തു? കാണിച്ചു കൊടുത്തു. അടികൊണ്ടു, ഇടികൊണ്ടു, മുറിവേറ്റു, കാലിലും പാണികൾ കൈകളിലും കാലുകളിലും തറയ്ക്കപ്പെട്ടു, വിലാവ് കുത്തി മുറിക്കപ്പെട്ടു, ശിരസ് മുതൽ പാദം വരെ വിണ്ടു കീറപ്പെട്ടു, അടിയും ഇടിയും ക്ഷതവുമേറ്റ് താടനമേറ്റ്, അടിച്ചവർക്ക് പുറവും താടി വീശ പറിച്ചവർക്ക് കവിളും കാണിച്ചു കൊടുത്ത്, നിന്നയിൽ നിന്നോ തുപ്പലിൽ നിന്നോ മുഖം തിരിക്കാതെ, അടികൊള്ളുമ്പോൾ ഓരോ തവണ അടികൊള്ളുമ്പോഴും മുഖം ശിലാതുല്യമാക്കി, കാരിരുമ്പിന്റെ കരുത്തുള്ള പടയാളികൾ ആണി അടിച്ചു കയറ്റുന്ന നേരത്ത് അതെല്ലാം നിശബ്ദമായി സഹിച്ച്, കാരിത്തുപ്പുന്ന നേരത്ത് സഹിച്ച്, ഉരിയാടാതെ നിന്ന് എല്ലാം സഹിച്ച്, എല്ലാം ക്ഷമിച്ച്, എല്ലാം വിട്ടുകൊടുത്ത്, തോറ്റുകൊടുത്ത്, എളിമപ്പെട്ട്, കാല് കഴുകി പരാജയപ്പെട്ട്, ഒടുവിൽ ഒരു കുരിശുമരത്തിൽ തൂങ്ങിയാടി കിടന്നുകൊണ്ട് പറഞ്ഞു, മക്കളെ, ഇതാണ് ദൈവം. നിങ്ങൾ കുരിശിൽ തറച്ചാ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കാൻ കാത്തിരിക്കുന്ന ഒരു ദൈവം.